ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
ഫ്രൈ
നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇഡ്ഡലി വെച്ചിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇഡ്ഡലി പുട്ട്
പണ്ടൊക്കെ വീട്ടിൽ ഇങ്ങനെ അമ്മ അങ്ങനെ നമ്മ പലഹാരമൊന്നും ഉണ്ടാക്കാറില്ല. പക്ഷേ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇഡ്ഡലിയൊക്കെ ബാക്കി വരുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി കണ്ടിട്ടുണ്ട്. വല്ല ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കണ്ടിട്ടുള്ളൂ. എന്നാലും നമ്മുടെ മനസ്സിലത് നിൽക്കണേ കൊണ്ടിട്ട് ഞാനിന്ന് ഈ കുറച്ച് ഇഡ്ഡലി നമ്മുടെ രാവിലത്തെ പലഹാരം ബാക്കി വന്നിട്ടുണ്ടായിരുന്നു.
ബാക്കി
അപ്പോൾ അത് വെച്ച് നമുക്കൊന്നൊരു ഇഡ്ഡലി ഉപ്പുമാവ് ഉണ്ടാക്കാം.
ഉപ്പുമാവ്
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കും.
സബ്സ്ക്രൈബ്.
ഓക്കെ, ശരി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയൊരു പരീക്ഷണമായിട്ട് വന്നതാണ് ഫേസ് ടു ഫേസ് സംസാരം. കാരണം നമുക്ക് ഇത്രയും നാളും നമ്മുടെ കയ്യിൽ ഇങ്ങനെ ബ്ലൂടൂത്ത് വെച്ചിട്ടുള്ള വോയിസ് റെക്കോർഡ് ചെയ്യാൻ പറ്റിയ മൈക്രോഫോൺ ഉണ്ടായിരുന്നില്ല. വയർ വെച്ചിട്ടുള്ളതായിരുന്നു. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധനം വന്നു, അടിപൊളി സംഭവമാണ്. അപ്പം അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. പക്ഷേ ക്യാമറ അത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പകൽ വെളിച്ചം പോലെ ഇരിക്കുന്നത്. മുഖമൊക്കെ ഏതാണ്ടും നമ്മ ഏതാണ്ടും പുട്ടിയിട്ട് വന്നിരിക്കണ പോലത്തെ ഒരവസ്ഥ. അത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടിട്ടാണ്. നമ്മൾ ബാക്കിലത്തെ ക്യാമറ ആണെങ്കിൽ കറക്റ്റ് കളറായിരിക്കുള്ളൂ. നമ്മുടെ ഫേസിൽ എന്തൊക്കെ പാടുണ്ടായാലും അതൊക്കെ എടുത്ത് കാണിക്കും. പക്ഷെ ഇതങ്ങനെ അറിയാൻ പറ്റണില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റണില്ല കേട്ടോ. അപ്പം ചിലർ വിചാരിക്കും ഞാൻ ഫിൽറ്ററൊക്കെ ഇട്ടതാണ്, അങ്ങനെയൊന്നും അല്ല കേട്ടോ. അപ്പം എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കണമല്ലോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇഡ്ഡലി വെച്ച് ഉപ്പുമാവ്. ബാക്കി വന്ന ഇഡ്ഡലി നമ്മൾ ഇതേമാതിരി അച്ചാലം പുച്ചാലം വെട്ടി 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 ചെറിയ കഷ്ണങ്ങളാക്കുക. അത് കഴിഞ്ഞിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കണം കേട്ടോ. സാധാരണ നമ്മൾ റവയുടെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെള്ളം ചേർക്കും. പക്ഷെ ഇതിൽ വെള്ളം ചേർക്കില്ല. ഈ ഇടിച്ചല്ല, നമ്മൾ കുഞ്ഞി കുഞ്ഞി പീസാക്കി വെച്ചിരിക്കുന്ന ഇഡ്ഡലി അങ്ങാട് ഈ അതിലോട്ട് ഇടുകയാണ് ചെയ്യണത്. അപ്പം അതിൽ കുറച്ച് ഉഴുന്ന് ഇത് നന്നായിട്ട് വെളിച്ചെണ്ണയിലിട്ട് വാട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവം ഇങ്ങനെ കരിമുര കരിമുര എന്ന് പറഞ്ഞ് കടിക്കാൻ പറ്റും നമുക്ക്.
അതായത് ഈ ഉപ്പുമാവ് കഴിക്കുമ്പോൾ അതൊരു രസമാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ കടലപ്പരിപ്പില്ലേ, കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. പക്ഷെ എൻ്റെ കയ്യിലില്ല കേട്ടോ, കുറച്ച് നാളായിട്ട് കടലപ്പരിപ്പൊന്നും മേടിക്കലില്ല, മറന്നു പോണതാണ്. അപ്പോൾ ബാക്കിയുള്ള നമ്മൾ സാധാരണ ഉപ്പുമാവിൽ ചേർക്കണ ഇഞ്ചി, പിന്നെ സവാള, പച്ചമുളക്, വേപ്പില ഇതൊക്കെ കൂടി ഇട്ടിട്ട് സാധാരണ പോലെ വഴറ്റി വഴണ്ടി വരുമ്പോഴാണ് ഈ സംഭവം അതിലോട്ട് ഇടേണ്ടത്. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വെക്കണ ഇഡ്ഡലി ഉപ്പുമാവ് ഇതാണ് കേട്ടോ. ഇനി പുറത്തൊക്കെ എങ്ങനെയെന്ന്, അതായത് പുറം നാട്ടിലൊക്കെ എങ്ങനെയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ തമിഴ്നാട്ടിൽ വേറൊരു സ്റ്റൈലായിരിക്കാം, നമ്മുടെ ഇവിടെ വേറൊരു സ്റ്റൈലായിരിക്കും. പ്രത്യേകിച്ച് എറണാകുളത്ത് വേറെ സ്റ്റൈല്, തൃശ്ശൂർ വേറെ സ്റ്റൈല്, ആലപ്പുഴ വേറെ സ്റ്റൈല്, അങ്ങനെ അങ്ങനെ പോകുമായിരിക്കാം. അപ്പൊ ഇതാണ് എൻ്റെ ഉപ്പുമാവ്. ഏതാണ്ടൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉപ്പുമാവിൻ്റെ കാര്യം ആലോചിച്ചപ്പോഴാണ് നമ്മൾ ചെറുപ്പത്തിൽ ഞാനൊക്കെ അംഗൻവാടി പഠിക്കുമ്പോൾ, ഞാൻ അംഗൻവാടി പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഗോതമ്പ് നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവ് തരുവട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ നാവിൽ നിന്ന് ഇതുവരെയും പോയിട്ടില്ല. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ ഇപ്പം ഇവൻ പഠിച്ചിരുന്നപ്പോഴൊന്നും എനിക്ക് ആ ഒരു ടേസ്റ്റ്, അല്ല ഇവൻ അംഗൻവാടി പഠിച്ചിരുന്നപ്പോഴൊന്നും ഞാൻ മേടിക്കുമ്പോൾ എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല കേട്ടോ. അതെന്തൊരു പ്രത്യേകതയാണല്ലോ ശരിക്കും പറഞ്ഞാൽ. അന്നത്തെ ഒരു കാലം അതൊക്കെ ഓർക്കണമായിരുന്നു. ഞാൻ ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ അത് നിങ്ങളായിട്ട് പറയാന്നൊക്കെ കരുതി. അപ്പൊ ഇതൊന്ന് നമ്മൾ വൈകുന്നേരം ചെയ്തതാണ് കേട്ടോ. അത് അപ്പൊ കിട്ടിയപ്പോ തന്നെ ഞാൻ വീഡിയോ ആക്കി ഇട്ടതാണ്. കാരണം പിന്നത്തേക്ക് വെക്കണ്ടല്ലോ എന്ന് കരുതി. പിന്നത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മടിയാവും. പിന്നെ എന്തെങ്കിലും പണിയായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മടിഞ്ഞ് മടിഞ്ഞ് അങ്ങനെ പോകും. അപ്പൊ ആ ഒരു രീതി വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇന്ന് തന്നെ ഇട്ടേക്കാന്ന് പറഞ്ഞാൽ. അപ്പൊ രാവിലത്തെ സാമ്പാറുണ്ടായിരുന്നു, ആ സാമ്പാറും കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാം. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ പുതിയതായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം, അശുഭദിനം അല്ല, ഗുഡ് നൈറ്റ്.